السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹി ഹറമല്ലാഹു അലൈഹിൻ നാർ. റവാഹു മുസ്ലിം. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രവാചക വചനം. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. എന്താണ് പ്രവാചകനിൽ നിന്ന് ഉബാദത്ത് ബിൻ സാമിത്ത് കേട്ടത്? മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന ഷഹാദത്ത്, ലാ ഇലാഹ ഇല്ലല്ലാ എന്നും വ അന്ന മുഹമ്മദർ റസൂലുള്ള, തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിച്ചാൽ, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദർ റസൂലുള്ള എന്നാരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ ഹറമല്ലാഹു അലൈഹിന്നാർ, അള്ളാഹു അവന് നരകം ഹറാമാക്കും, നിഷിദ്ധമാക്കും. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു മരണശയ്യയിലായിരിക്കെ അദ്ദേഹത്തെ കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഉസൈല അസ്സുനാബിഹി എന്ന് പറയുന്ന സഹാബി പൊട്ടിക്കരഞ്ഞു. അപ്പോഴദ്ദേഹം ചോദിച്ചു, നീ എന്തിനാണ് കരയുന്നത്? അള്ളാഹുവിനെ തന്നെയാണ് സത്യം. എന്നോട് സാക്ഷി പറയാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ നിനക്കനുകൂലമായി സാക്ഷി പറയും. അനുവാദം നൽകിയാൽ ഞാൻ നിനക്കനുകൂലമായി ശുപാർശ ചെയ്യും. സാധ്യമാവുന്നത്ര നന്മകൾ നിനക്ക് ഞാൻ ചെയ്യും. പിന്നെ ഉബാദ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട എല്ലാ ഹദീസുകളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ഹദീസ് ഒഴികെ. ഇന്ന് ഞാൻ അതുകൂടി നിങ്ങളോട് പറയുകയാണ്. എൻ്റെ മരണം ആസന്നമായിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു, ആരെങ്കിലും ആരാധനക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ തിരുദൂതനാണെന്നും റസൂലാണെന്നും സാക്ഷ്യം വഹിച്ചാൽ അള്ളാഹു അവന് നരകം നിഷിദ്ധമാക്കും. ഇതും കൂടി പറഞ്ഞു കൊടുത്തു, മൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് അല്ലാഹു അലൈഹിന്നാർ എന്ന ഇതും കൂടി അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഇവിടെ സാക്ഷ്യം വഹിക്കുക എന്നാണ് ഷഹിദ എന്ന വാക്കിൻ്റെ അർത്ഥം. വെറുതെ നാവുകൊണ്ട് പറയൽ മാത്രമല്ലല്ലോ, ജീവിതം മുഴുവനും ഈ ആദർശത്തിന് സമർപ്പിക്കുക, ഈ ആദർശമനുസരിച്ച് ജീവിക്കും എന്ന് പ്രഖ്യാപിക്കുക എന്നതാണ് ആ ഷഹിദ എന്നതിൻ്റെ സാരം, സാക്ഷ്യം വഹിക്കുക എന്ന് പറയുന്നതിൻ്റെ സാരം. മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ല പറയുന്നുണ്ട്, ഹദീസിൽ പറയുന്ന രണ്ട് ഷഹാദത്തുകളും സാക്ഷ്യങ്ങളും സ്വീകരിക്കപ്പെടുന്നതിന് മൂന്ന് നിബന്ധനകളുണ്ട്. അതിലൊന്ന് സിദ്ഖ്, സത്യസന്ധത. രണ്ട് അൽ യഖീൻ, ഉറച്ച വിശ്വാസം, ദൃഢവിശ്വാസം. മൂന്ന് വൽ അമലു ബി മുഖ്തലാഹുമാ, ആ സിദ്ഖിൻ്റെയും യഖീൻ്റെയും ഇതനുസരിച്ചുള്ള പ്രവർത്തനം, തേട്ടമനുസരിച്ചുള്ള പ്രവർത്തനം. അപ്പം സത്യസന്ധത ഉണ്ടാകണം, ദൃഢവിശ്വാസം ഉണ്ടാകണം, അതിനനുസരിച്ചുള്ള പ്രവർത്തനം ഉണ്ടാകണം. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന, പരിശുദ്ധ ദീനിനെ അധിക്ഷേപിക്കുന്ന, അള്ളാഹു നിർബന്ധമാക്കിയതിനെ ഉപേക്ഷിക്കുന്ന, അള്ളാഹു വിലക്കിയത് പ്രവർത്തിക്കുന്ന ഒരാൾക്കും ഈ സാക്ഷ്യം ഒരു ഉപകാരവും ചെയ്യുകയില്ല. ബഹുദൈവ കപടവിശ്വാസികളായ ആളുകൾ ഷഹാദത്ത് ഉച്ചരിക്കുന്നുണ്ടെങ്കിലും അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണ് എന്നാണല്ലോ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം സുതാര്യം സുതരാം വ്യക്തമാക്കി പറയുന്നുണ്ട്. അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നവനെ അള്ളാഹു താഴ്ഭാഗത്തിലൂടെ അരുവികളൊഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ പ്രവേശിപ്പിക്കും. അവരതിൽ നിത്യവാസികളും സ്ഥിരവാസികളുമായിരിക്കും. അത് തന്നെയാണ് അതിമഹത്തായ വിജയമെന്ന് സൂറത്തുൻ നിസായിലെ പതിമൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞു വെക്കുന്നു. എൻ്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കും, വിസമ്മതിച്ചവർ അഥവാ നിരസിച്ചവരൊഴികെ. ആരാണ് നിരസിച്ചവർ എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞത്, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, എന്നോടെതിര് പ്രവർത്തിച്ചവൻ, എന്നോട് ധിക്കാരം കാണിച്ചവൻ, എന്നെ ധിക്കരിച്ചവൻ എന്നെ നിരസിച്ചവനാകും. ആ നിരസിച്ചവന് സ്വർഗമില്ല എന്നർത്ഥം. നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. ചില പുണ്യകർമ്മങ്ങൾ ചെയ്താലും നരകമോചനം ലഭിക്കുമെന്ന് ഹദീസുകൾ പ്രസ്താവിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ആ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം നൽകുകയാണ് ഇതിൻ്റെ പ്രധാനമായ ഉദ്ദേശ്യം.
സൽസ്വഭാവികളായ ആളുകൾ നരകം നിഷിദ്ധമാക്കുന്നവരെക്കുറിച്ച് ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞത് വിനയവും സഹനവും നല്ല പെരുമാറ്റവുമുള്ളവരെന്നാണ്. അപ്പം ചില സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആ സൽക്കർമ്മങ്ങൾ നിമിത്തം നരകവിമോചനം ലഭിക്കുമെന്ന് പറഞ്ഞതിൽ ഒന്ന് സൽസ്വഭാവികളാണ്. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പൊടി പുരണ്ടവരാണ്. ആരുടെയെങ്കിലും പാദങ്ങളിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലെ പൊടി പുരണ്ടാൽ അള്ളാഹു അവന് നരകം നിഷിദ്ധമാക്കുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. സുജൂദിൻ്റെ അടയാളങ്ങളെ തിന്നുന്നത് നരകത്തിന് നാം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്ന് നമസ്കാരം എന്ന ഏറ്റവും ശ്രേഷ്ഠമായ അമലിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊന്ന്, മരണസമയത്ത് അള്ളാഹുവിനെ മാത്രം സ്മരിക്കുന്ന മാനസികാവസ്ഥയുള്ളവരാണ്. മരണസമയത്ത് തൗഹീദിൻ്റെ വചനങ്ങൾ ചൊല്ലാൻ സൗഭാഗ്യം സിദ്ധിച്ചവനെ നരകം സ്പർശിക്കുകയില്ല. അടുത്തത് കണ്ണുകളെ നിയന്ത്രിക്കലാണ്. മൂന്ന് കണ്ണുകൾ നരകത്തെ കാണുകയില്ല. ഒന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കാവലിരുന്ന കണ്ണ്, അള്ളാഹുവിനെ ഭയന്ന് കരഞ്ഞ കണ്ണ്, അള്ളാഹു നിഷിദ്ധമാക്കിയവയിൽ നിന്ന് താഴ്ത്തിയ കണ്ണ്. ഈ മൂന്ന് കണ്ണുകളും നരകത്തിന് നിഷിദ്ധമാണ്. സന്താനങ്ങൾ നഷ്ടപ്പെട്ടതിൽ ക്ഷമ അവലംബിക്കുക, സബറും ഇഹ്തിസാബും കാണിച്ചവർ. മൂന്ന് സന്താനങ്ങൾ മരണപ്പെട്ടിട്ടും ക്ഷമ അവലംബിക്കുന്ന മുസ്ലിമിനെ അല്പസമയം പോലും നരകം സ്പർശിക്കുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞതായി തിർമിദി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അതുപോലെ ളുഹറിന് മുമ്പും ശേഷവുമുള്ള നാല് റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചവർ. ആരെങ്കിലും ളുഹറിന് മുമ്പും ശേഷവുമുള്ള നാല് റക്അത്ത് പതിവാക്കിയാൽ നാം അവന് നരകം നിഷിദ്ധമാക്കുമെന്ന് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം. അപ്പം നരകം നിഷിദ്ധമായവരുടെ കൂട്ടത്തിൽ പെടാൻ എന്ത് വേണം? അതിലൊന്ന് ഷഹാദത്തിൽ ചൊല്ലി അതിൽ അടിയുറച്ച് അതിൽ നിന്ന് ഒരൽപ്പം പോലും വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കുക. അതിൽ അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ഏകത്വത്തിന് സാക്ഷി എന്ന് പറയുമ്പോൾ ആ സാക്ഷിത്വം ഒരിക്കലും അള്ളാഹുവിൻ്റെ ഏകത്വത്തിന് കളങ്കം വരുത്തുന്ന നിലയിൽ ഒന്നും ആയിക്കൂടാ എന്നുള്ളത് തന്നെയാണ്. റസൂല് മുഹമ്മദ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന സാക്ഷിത്വം ജീവിതത്തിലുടനീളം ആ പ്രവാചകൻ്റെ ചര്യകൾ പിൻപറ്റിക്കൊണ്ട് കൽപ്പിച്ച നന്മകൾ പരമാവധി ചെയ്തുകൊണ്ടും തിന്മകളിൽ നിന്ന് അകന്നു നിന്നുകൊണ്ടും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുമ്പോഴാണ് അതിനർഹത നേടുക. ഈ പറഞ്ഞതിനർഹത നേടുവാൻ നമുക്കും കഴിയേണ്ടതുണ്ട്. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കും തൗഫീക്ക് നൽകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.